أجمل فرحة في حياة كل ليلة، حلوين والله ما شاء الله.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് നോമ്പ് തുറക്ക് ശേഷം ഏഹ്, കുറേ ദിവസമായി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം മക്കൾക്കൊരു ആഗ്രഹം സ്മോച്ചോയിൽ പോകണം, ചാവക്കാട്. ഇപ്പം എല്ലാവരും ആ, അറിയാത്തവരുണ്ടാവില്ല സ്മോച്ചോ ആ, ഒരു കഫേ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ പോക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഓർഡേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാതൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും നല്ലത് നോക്കിയിട്ട് നാല് നാല് തരം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോക്കോ സുനാമിയാണ്. അതുപോലെ തന്നെ ഉം, കുനാഫ സുനാമി ഉണ്ട്, പിസ്ത ബിസ്കോഫ് സുനാമി ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള സുനാമികളാണ് കേട്ടോ. ഫുൾ ചോക്ലേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഇതിൽ ഏറ്റവും ടേസ്റ്റി ആയി തോന്നിയത് ആ ഒരു സംഭവമാണ് കേട്ടോ. ചോക്ലേ ചോക്കോ സുനാമി എന്ന് പറയും ഈ ഒരു ക്ലാസ്സിലുള്ളത്. അതിൽ ഐസ്ക്രീം, ന്യൂട്ടെല്ല, ചോ ചോക്കോ ട്രഫിൾസ്, അതുപോലെ കേക്ക് ഉണ്ട് അടിയിൽ. അങ്ങനെ ഒരു കുറേ ചോക്ലേറ്റ് ആയിട്ടുള്ള ഐറ്റംസുകളും ന്യൂട്ടെല്ലയും കൂടെ മിക്സ് ആയിട്ടുള്ള നട്ട്സൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇത് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ടോപ്പ് എന്ന് പറയാൻ അതായിരുന്നു കേട്ടോ, ചോക്കോ സുനാമി. അപ്പോൾ ഇനി പോകുന്നുണ്ട് പോകുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചോക്കോ സുനാമി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു യുദ്ധമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, അപ്പോൾ കൂടെ ഒരുമിച്ച് കിട്ടിയതിന്റെ ഒരു ആക്രാന്തം. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഏഹ് ഈ ചോക്കോ സുനാമിട്ടാ എന്റെ ഫേവറേറ്റ് ഇപ്പോൾ അതാണ്. ഇൻഷാല്ല ഇനി പോകുമ്പോൾ ഇനിയും അത് തന്നെയാണ് ഫസ്റ്റ് ആയിട്ട് കഴിക്കുക. പിന്നെ ഇത് ആ, കുനാഫ സ്- ആ, ചോക്കോ സുനാമി, അത് കുഴപ്പമില്ല. കുനാഫ ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പിയാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതും വലിയ കുഴപ്പമൊന്നുമില്ല. അടിയിൽ വൈറ്റ് സ്പഞ്ച് വെച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞാനെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റതൊക്കെ മിൽക്ക് കേക്ക് പോലെയാണ് അടിയിൽ വരുന്നത്, മറ്റേ രണ്ട് ട്രൈയിലുള്ളത്. പിന്നെ മേലെ ആ ഒരു പിസ്ത ഗണാഷും ബിസ്കോഫിന്റെ ഗണാഷും ഒഴിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വിപ്പിംഗ് ക്രീമിലായിരുന്നു അതൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം ട്രൈ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ ആരെങ്കിലും നമുക്ക് അറിയോ എന്ന് വെച്ചാൽ അറിയില്ല എന്ന് പറയരുതല്ലോ, നമ്മൾ ട്രൈ ചെയ്യാൻ ഹോം ബേ ഹോം ബേക്കേഴ്സ് അല്ലേ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പിസ്ത ഗണാശ് എനിക്കത്ര വലിയ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നതിന്റെ ആ ഒരു സംഭവത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ ആദ്യമായിട്ട് കഴിക്കുന്നവർക്കൊക്കെ ആവുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഡെസേർട്ടും കേക്ക്സൊക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു ഊഞ്ഞാൾ കണ്ടപ്പോൾ ഹിസമോളയിലിരുന്ന് നല്ല ആടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കഴിച്ചു നോക്കിക്കോ, മസ്റ്റ് ട്രൈ ആണ് ഇൻഷാല്ലാ. ടാറ്റാ.